ഷെമിയെ, കഴിഞ്ഞ മാസം ഞങ്ങൾ ഗെറ്റ് ടുഗദർ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ? അപ്പോഴേ ഞങ്ങളൊരു ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോ നാളെ രാവിലെ ഞങ്ങൾ അതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഞാൻ നാളെ രാവിലെ പോകുമ്പോഴേ കോഴീനൊക്കെ ഒന്ന് നോക്കണം കേട്ടോ.
എവിടക്കടി ഇഞ്ഞിട്ട് നിങ്ങൾ ടൂറ് പോകാൻ കരുതിയിട്ടുണ്ട്?
കുളു മണാലി. ഈ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല അവിടെ.
ഈ പെര വിട്ട് പുറത്ത് പോവാത്ത എന്നോടാ ജി കുളുമണാലിന്റെ കാര്യമൊക്കെ പറയണത്.
ആ, ഈ എന്നും ഇങ്ങനെ അകത്തിങ്ങനെ ഇരുന്നോ? അനക്ക് എന്താടി എന്റെ മാപ്പിളേനും കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ടൂറൊക്കെ ഒന്ന് പോയാല്?
അതിനൊക്കെ പറ്റിയ മാപ്പിളനെ എന്റെ മാപ്പിള, അതിനൊക്കെ പറ്റിയത് എന്റെ മാപ്പിളേനെ. അല്ലടി, എന്റെ പുതിയാപ്പിള എന്നാ നീ വരുന്നത്?
പഠിച്ചോനെ, ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലേ. എടീ, മൂപ്പര് വരുന്നില്ല, ഞാനും കുട്ടികളും അങ്ങോട്ട് പോവുകയാണല്ലോ.
ജയ്, ഇപ്പൊ പോയി എന്നിട്ട് 6 മാസം കഴിഞ്ഞോ?
ഞാൻ വന്നിട്ട് 6 മാസം തന്നെ ആയിട്ടുള്ളൂ. പക്ഷെ മൂപ്പർക്ക് ലീവില്ല. അപ്പൊ ഞാനും കുട്ടികളും അങ്ങോട്ട് പോവുകയാണ്.
ജി ദുബായിക്കൊക്കെ പോകുമ്പോ ബുർജ് ഖലീഫ കണ്ടുക്കണോ?
എന്താ സമീറ ജി പറയുന്നത്? എത്ര വട്ടം കണ്ടിരിക്കണ ഞങ്ങൾ. എനിക്കിപ്പോ അത് ഇഷ്ടം തന്നെയല്ല ബുർജ് ഖലീഫയ്ക്ക് പോകണം. പക്ഷെ എന്റെ ചങ്ങായിക്കുണ്ടല്ലോ, ജോലി കഴിഞ്ഞ് വന്ന് റൂമിലേക്ക് കയറിയ പർപ്പട്ടോളി പർപ്പട്ടോളി അറിയാം. ഞങ്ങള് മക്കളും കുട്ടികളും ബുർജ് ഖലീഫ കാണാൻ പോകും. ഐസ്ക്രീം തിന്നും, ചോക്ലേറ്റ് തിന്നും, എന്തോ ഒരു രസാച്ചിട്ടാ. എനിക്കതൊക്കെ കാണാൻ പൂതിണ്ടാ?
ഇച്ച് കാണാനൊക്കെ പൂതിണ്ടടി. ഞാൻ ഈ കോട്ടക്കുന്ന് അടക്കം കണ്ടിട്ടില്ല. എന്റെ രണ്ട് അനുസത്തിയാളുണ്ടല്ലോ, ഓല് കാണാത്ത സ്ഥലമൊന്നുമില്ല. ഓലിപ്പോ ദുബായിലല്ലേ ഓല് രണ്ടാളും.
എന്റെ പഠിച്ചോനെ, എന്റെ ഒക്കെ ഒരു കാര്യം ആലോചിച്ച് നോക്കുകയാണ് ഞാൻ. ഇച്ചൊക്കെ നോക്കാൻ എന്നും പോക്കന്റെയാണ്. ഞാൻ നോക്കാച്ചപ്പോ നാളെ ഗെറ്റ് ടുഗദറിന് പോകാനുള്ളതാണ്. അപ്പൊ ഞാൻ കോട്ടയ്ക്ക് പോയി ഒരു ചുരിദാർ ബീറ്റ് വാങ്ങി കൊടുത്ത് അടിച്ചാൻ കൊടുത്തേക്കണ്. അത് വാങ്ങാൻ പോകുമ്പോഴാണ് എന്റെ അടുത്തേക്ക് വന്നത്. അല്ല, അനക്ക് ഈ ചുരിദാർ തന്നെ ഉള്ളൂ? ഇന്നാളും ഇജ്ജ് ഇതിട്ടീന്നു, ഇപ്പോഴും ഇജ്ജ് ഇതിടുന്നു. അപ്പൊ എന്താ മാറ്റി മാറ്റി ഇടാനൊന്നും ചുരിദാറില്ലേ?
ചെടി എന്റെ മാതിരി തരം തരം ചുരിദാറൊന്നുമില്ല. കൊല്ലത്തിലൊരു ചെറിയൊരുന്നാക്ക് എടുക്കും ഞങ്ങളോടെ തുണിയും കുപ്പായും, അല്ലാതെ വേറെ ഒന്നും എടുക്കലില്ല.
അന്റെ മാതിരി ഒരാളുണ്ടാവില്ല ഈ ചുറ്റുവട്ടത്ത്. ഓരോരുത്തരിടുന്ന ചുരിദാറൊക്കെ നോക്കാച്ച് അനക്കെന്താ കുറച്ച് മോഡലിലൊക്കെ ഒന്ന് നടന്നാല് നോക്കാച്ച്. ഞാനിടുന്ന ചുരിദാറിനെ 1000 ഉറുപ്പ്യന്റെ ചുരിദാറാണ് ഞാൻ പെരയിലിടുന്നത്. ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഇടുന്നതേ 3000 ഉറുപ്പ്യന്റെ ചുരിദാറുകൾ, 4000 ഉറുപ്പ്യ, 5000 ഉറുപ്പ്യൊക്കെയാണ് ഞാൻ ഇടുന്നത്. അതാണ് ഞാൻ അധികം ദിവസം ഒന്നും ഇടൂല, കുറച്ച് ഇടുള്ളൂ, പിന്നെ അതാണ് മാറ്റി ഞാൻ.